ഹലോ ഗായ്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ നാട്ടിലെത്തിയിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ ഇതാണ് എൻ്റെ ഏട്ടൻ്റെ ബൈക്ക് കേട്ടോ. അപ്പം നാട്ടിൽ ഞങ്ങൾ ഇതിനകത്തൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനൊക്കെ ഉപയോഗിക്കുന്ന ബൈക്ക്. ഞങ്ങൾക്ക് ജബൽപൂരിൽ ഒരു സ്കൂട്ടിയാണുള്ളത് കേട്ടോ. അപ്പോൾ ഏട്ടൻ ഇതിനൊരു കുഞ്ഞിനെ പരിപാലിപ്പിക്കുന്ന പോലെയാണ് നോക്കുന്നത്, നല്ല കെയർ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മ ഇവിടെ കുറേ ചെടികളൊക്കെ നട്ടു വളർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ വിശേഷങ്ങളായിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ഏട്ടൻ്റെ വീട്ടിലോട്ട് വരുമ്പം എന്താ പറയുക, കൊട്ടാരക്കരയൊക്കെ ആകുമ്പോൾ ഒരുപാട് ഈ ചെടികളൊക്കെ വിൽക്കുന്ന ഒരുപാട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കുറേ ചെടികളൊക്കെ കൊണ്ടുവന്ന് ഇവിടെ നടാറുണ്ട്. പക്ഷേ എല്ലാവരും പറയും, ഓ ചെടികളൊന്നും മേടിക്കണ്ട, മേടിച്ചിട്ടും കാര്യമൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു ദിവസത്തേക്കേ ഉള്ളൂ. അവർ ആ ഷോപ്പിലുള്ളവർ അതിനകത്ത് എന്തൊക്കെയോ വളങ്ങളൊക്കെ ചേർക്കുന്നുണ്ട്. നമ്മളിവിടെ കൊണ്ടുവന്നുള്ള വളർത്തി കഴിഞ്ഞാൽ അത് ശരിയാവത്തൊന്നുമില്ല എന്നൊക്കെയാണ് എല്ലാവരും പറയാറുള്ളത്. പക്ഷേ നമുക്ക് അങ്ങനെ ഉള്ളൊരു ചിന്ത തെറ്റാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരിക്കലും ഇല്ല. നമ്മൾ കെയർ ചെയ്ത് കഴിഞ്ഞാൽ ഏത് ചെടിയും നിൽക്കുമെന്ന് എൻ്റെ അമ്മ ഇവിടെ അത് പ്രൂവ് ചെയ്തിരിക്കുകയാണ്. അപ്പം അന്ന് കൊണ്ടുവന്ന എല്ലാ ചെടികളും ഇവിടെ ഉണ്ട്, ഒന്നുപോലും പോയിട്ടില്ല. അമ്മ ഇതിനൊരുപാട് വളങ്ങളും കാര്യങ്ങളൊക്കെ ഇടാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ ചെടികളുടെ ആ ഒരു ഇതും ആ ഒരു പൂക്കളും എല്ലാം നിങ്ങൾക്ക് കാണാമല്ലോ. അങ്ങനെ അമ്മ എനിക്ക് അവിടെ ജബൽപൂരിലുള്ളപ്പോൾ എല്ലാ ഫോട്ടോയും എനിക്ക് വാട്സപ്പ് വഴി അയച്ചു തരാറുണ്ട്. ഇന്ന റോസാപ്പൂവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് അയച്ചു തരാറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അമ്മ ഇതിനകത്തിടുന്ന വളം എന്ന് പറഞ്ഞാൽ കൂടുതലും ചാണകം, മുട്ടത്തോട്, അതേപോലെ നമ്മുടെ തേയില വെള്ളത്തിൻ്റെയൊക്കെ ആ ഒരു മട്ടും കാര്യങ്ങളെല്ലാമാണ് അമ്മ കൊണ്ടുവന്നത് ഇടുന്നത്. അങ്ങനെ ഇതൊക്കെയാണ് ഞങ്ങളുടെ പൂന്തോട്ടങ്ങൾ കേട്ടോ. അങ്ങനെ ഒരുപാട് ചെടികൾ നമുക്കിവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതുപോലെ ഞാൻ പറഞ്ഞ വളങ്ങളൊക്കെ ഒന്ന് ഇട്ട് നോക്കുക. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ചെടികളൊക്കെ നല്ല രീതിയിൽ വളർന്നു വരികയും പൂക്കളും കാര്യങ്ങളെല്ലാം വരും. പലതരത്തിലുള്ള റോസാപ്പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ അതിനകത്ത് റോസയിലൊന്നും പൂക്കളില്ല, അതാണ് ഞാൻ കാണിക്കാത്തത്. ഒരുപാട് മഞ്ഞയുണ്ട്, ചുവപ്പുണ്ട്, അങ്ങനെ ഒരുപാട് തരം റോസാപ്പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്യണം. പിന്നെ കുഞ്ഞുങ്ങളുള്ള വീട്ടിലൊന്നും ഇങ്ങനെ പൂക്കളൊന്നും പറ്റത്തില്ല. പിന്നെ ഇനിയമ്മളോട് വന്നപ്പോഴേ മൊത്തം പൂക്കളും അവൾ നശിപ്പിച്ചു, എല്ലാം പറിച്ച് കളയുകയൊക്കെയാണ് ചെയ്തത്. ഗൈസ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ അടുത്ത വിശേഷങ്ങളായിട്ട് വീണ്ടും നമുക്ക് കാണാം. Tata, bye bye, see you.